നമസ്കാരം. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാകും തൃശ്ശൂർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെ ഏറ്റുമുട്ടുന്നത് മൂന്ന് പുലികളാണ്. മൂന്ന് പാർട്ടിയിൽപ്പെട്ട മൂന്ന് പുലികൾ ജനസമൂഹത്തിലേക്ക് പുലികളിയുമായി ഇറങ്ങുമ്പോൾ അവരിൽ ആരെയാണ് ജനം കൈപൊക്കി ഉയർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടറിയേണ്ടത്. നേരത്തെ തന്നെ സുരേഷ് ഗോപി താൻ തൃശ്ശൂരിങ് എടുക്കുകയാണ്, തൃശ്ശൂർ തനിക്ക് വേണമെന്ന് പറഞ്ഞ് രണ്ട് വർഷം മുൻപ് തന്നെ കളത്തിലിറങ്ങിയതാണ്. അദ്ദേഹം ബൂത്ത് തല പ്രവർത്തനങ്ങൾ വരെ തുടർന്ന് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ബൂത്ത് സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ തുടങ്ങിയവരുമായുള്ള അവലോകന യോഗങ്ങൾ സംബന്ധിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ തൃശ്ശൂരിനെ ഇളക്കിമറിക്കുന്ന തരത്തിലുള്ള ഒരു ആവേശം അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു രണ്ട് വർഷക്കാലത്തോളം തുടർച്ചയായി തൃശ്ശൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുകയാണ്. അവിടെ എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തും, ഏതൊരു സർവീസിനും താൻ തയ്യാറാണ് എന്ന് പറയും. അങ്ങനെ നിരന്തരമായ ഒരു സമ്പർക്കത്തിലൂടെ തൃശ്ശൂർ ഒരു സ്വന്തമാക്കിയതുപോലെ വെച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി എന്നതിൽ യാതൊരു തർക്കവുമില്ല. രണ്ടാമത്തെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പിയാണ് ടി എൻ പ്രതാപൻ തന്നെയാണ് അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വർത്തമാനം, അദ്ദേഹം വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സീറ്റ് വിട്ടുകൊടുക്കാതിരിക്കാൻ ഏതറ്റം വഴിയും ഡൗൺ ടു എർത്ത് ലെവലിലേക്ക് താഴാൻ മടിയില്ലാത്ത ആളാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, തെളിയിച്ചിട്ടുമുണ്ട്. കാരണം എല്ലാ മതവിഭാഗക്കാരെയും ഒരുപോലെ പിടിക്കാനും ചേർത്ത് പിടിക്കുവാനും ആ ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കാനുമൊക്കെ ഒരു തരികിട പൊളിറ്റീഷ്യൻ്റെ എല്ലാവിധ ലക്ഷണങ്ങളുമൊത്ത ഒരാൾ തന്നെയാണ് അവിടുത്തെ എം പി, ഇപ്പോഴത്തെ M P T N Prathapan. അദ്ദേഹം പിന്നെ പിന്നെ പള്ളിയിൽ പോയി വാഴക്കുല സമർപ്പിക്കും, അതുപോലെ തന്നെ അമ്പലത്തിൽ പോയി സദ്യയ്ക്ക് മേൽനോട്ടം വഹിക്കും, സദ്യ വിളമ്പും. അതുപോലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പള്ളിയുടെ മുന്നിലെത്തി അവരെ വരവേൽക്കും. അങ്ങനെ എല്ലാ തരത്തിലും ഏത് തരത്തിലുള്ള ആളുകളെയും ഒപ്പം കൂട്ടി നിന്നുകൊണ്ട് തൃശ്ശൂർ വീണ്ടും കൈപ്പിടിയിലാക്കാൻ ഒരുങ്ങി നിൽക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയാണ് ടി എൻ പ്രതാപൻ. എന്നാൽ അവസാനമായിട്ട് കളത്തിലിറങ്ങിയിരിക്കുന്നത് സി പി ഐയുടെ വി എസ് സുനിൽകുമാറാണ്. അദ്ദേഹം നേരത്തെ തന്നെ തൻ്റെ നൈപുണ്യം തെളിയിച്ചിട്ടുള്ളതാണ്, നിപുണത തെളിയിച്ചിട്ടുള്ളതാണ് മന്ത്രി എന്ന നിലയിൽ. അദ്ദേഹം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ചേർത്ത് പിടിക്കുകയും ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ സാധാരണ പി സി പി ഐയുടെ ഒരു മുഖമുദ്ര തന്നെ അതാണ്, ലളിത ജീവിതം നയിക്കുക എന്നത് തന്നെയാണ്. അത്തരത്തിൽ ഏറ്റവും ലളിത ജീവിതം നയിക്കുന്ന എല്ലാവരുടെയും ഗഡി എന്നതിനെ വിശേഷിപ്പിക്കാവുന്ന ആൾ തന്നെയാണ് സുനിൽകുമാർ, വി എസ് സുനിൽകുമാർ. അദ്ദേഹം വീണ്ടും തൃശ്ശൂരിൽ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ നാട്ടുകാരുടെ സുനിയണ്ണനാണ് ഇക്കുറി മത്സരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര അടുത്ത ബന്ധം നാട്ടുകാരുമായി ഓരോ വീടുമായി വച്ചു പുലർത്തുന്ന ആളാണ് സുനിൽകുമാർ. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരം കനക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുരേഷ് ഗോപി തിരുവനന്തപുരംകാരനാണ് എങ്കിൽ പോലും കർമ്മമേഖല കുറച്ച് നാളുകളായി തൃശ്ശൂരിലേക്ക് എടുത്തിരിക്കുകയാണ്. മറ്റു രണ്ടുപേരും ഏകദേശം അവിടെ ഉള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിൻ്റെ ഭാഗത്തേക്ക് ചിന്തിക്കുകയാണെങ്കിൽ സുനിൽകുമാർ സാധാരണ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് സി പി എമ്മിൻ്റെ ആളുകൾ നിന്നാൽ മാത്രമേ അവർക്ക് ആ മണ്ഡലത്തോട് മമതയുണ്ടാവുള്ളൂ, അവിടെ എല്ലാവരും സജ്ജീകരിച്ച് അല്ലെങ്കിൽ ക്രോഡീകരിച്ച് പ്രവർത്തനം നടത്തൂ എന്നൊക്കെയാണ്. എന്നാൽ മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ വി ഐ പികളായിട്ടുള്ള ആളുകൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ അവർ അതുപോലെ തന്നെ പ്രവർത്തനം ക്രോഡീകരിക്കാനും ഏകോപിപ്പിക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സി പി എമ്മിൻ്റെ ഭാഗം അവരുടേതായ എല്ലാ കോൺട്രിബ്യൂഷനും അവർ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കുക തന്നെ ചെയ്യും. കാരണം അത്ര മുതിർന്ന ആളായതുകൊണ്ട് അതേ ഒരു അതേ ഒരു പിന്നെ സൂക്ഷ്മതയും അതേ ഒരു ശ്രദ്ധയുമൊക്കെ സുനിൽകുമാറിൻ്റെ കാര്യത്തിലും തൃശ്ശൂരിലെ സി പി എം പ്രവർത്തകർ അല്ലെങ്കിൽ അഖില നേതാക്കൾ കാണിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. സുനിൽകുമാർ അവിടെ ജയിപ്പിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ മത്സരരംഗത്തേക്കില്ല എന്ന് ആദ്യം സുനിൽകുമാർ പറഞ്ഞതാണ്. ഒരു പാർലമെൻ്ററി മോഹത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരാളായിട്ടാണ് സുനിൽകുമാറിനെ കണ്ടത്. കാരണം രണ്ട് ടൈം മത്സരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിനി പിന്നെ പൊതു പ്രവർത്തനമൊക്കെയായിട്ട് ഒതുങ്ങിക്കൂടാമെന്ന് തന്നെയായിരുന്നു സുനിൽകുമാറിൻ്റെ പദ്ധതി. എന്നാൽ പാർലമെൻറ്റിലേക്ക് അയക്കണം, പിന്നെ സുനിൽകുമാറിനെ പാർലമെൻറ്റിലേക്ക് അയക്കണമെന്നത് സി പി ഐയുടെ ആഗ്രഹമായിരുന്നു. കാരണം അവർക്ക് അഖിലേന്ത്യാ പാർട്ടി എന്നുള്ള ലേബൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പേരെയെങ്കിലും പാർലമെൻറ്റിലേക്ക് അയച്ചാൽ മാത്രമേ ആ ലേബൽ പുനഃസ്ഥാപിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ആനിരാജയെ പോലെ ആദ്യമായി മത്സരത്തിന് ഇറങ്ങുന്ന ഒരു ഏറ്റവും മുതിർന്ന സി പി ഐയുടെ നേതാവിനെ വയനാട്ടിൽ വെച്ച് മത്സരിപ്പിക്കാൻ തയ്യാറായത്. പന്ന്യൻ രവീന്ദ്രൻ പലവട്ടം പറഞ്ഞതാണ്, താനില്ല, തനിക്ക് അത്തരം മോഹങ്ങളൊന്നുമില്ല, ഇനി സ്വസ്ഥമായി പൊതുപ്രവർത്തനമൊക്കെ നടത്തി ജീവിക്കാനാണ് തനിക്ക് താല്പര്യം എന്നൊക്കെ പന്ന്യൻ രവീന്ദ്രൻ പല കുറി പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തെയും നിർബന്ധിച്ച് കളത്തിലിറക്കിയത് ഇതേ ഉദ്ദേശത്തോടു കൂടിയാണ്. അതേ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സുനിൽകുമാറിനെയും ഇപ്പോൾ സി പി ഐ കളത്തിലിറക്കിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും രണ്ട് സീറ്റ് പിടിക്കുക. അതിന് തന്നെ മാവേലിക്കരയിൽ പിന്നെ അരുൺകുമാർ എന്ന യുവ നായകനെ ഇറക്കിയിരിക്കുന്നു. അവിടെ സീറ്റ് ഏകദേശം ഉറപ്പാണെന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അഞ്ചോ ആറോ ടൈമായിട്ട് അവിടുത്തെ എം പി ആയിട്ട് കൊടിക്കുന്നിൽ സുരേഷ് വാഴുകയാണ്. അപ്പോൾ ഒരു മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. അത് പൊതു പുതുതലമുറ, ഒരു പുതു രക്തം വരുമ്പോൾ മാവേലിക്കര മാറ്റി ചിന്തിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയുടെ പുറത്താണ് അരുൺകുമാറിനെ പോലെ വളരെ ചെറുപ്പക്കാരനായ ഒരു യുവ നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കുവാൻ സി പി ഐ തുനിഞ്ഞത്. എന്ത് വിട്ടുവീഴ്ച ചെയ്താലും രണ്ട് പേരെയെങ്കിലും പാർലമെൻറ്റിലേക്ക് അയക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഇപ്പോൾ ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഫലം കാണുമോ എന്നുള്ളത് രണ്ട് മാസത്തിനുള്ളിൽ അറിയാം. തൃശ്ശൂർ ആരാണ് എടുക്കുക, തൃശ്ശൂർ ആരെയാണ് സ്വന്തമാക്കുക എന്നുള്ളതും, അത് സുരേഷ് ഗോപിയാണോ അതോ ടി എൻ പ്രതാപനെയാണോ അതോ വി എസ് സുനിൽകുമാറിനെയാണോ എന്നത് വരും നാളുകളിൽ, ആ രണ്ട് മൂന്ന് മാസങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം അതുപോലെ തന്നെ എണ്ണയിട്ട പ്രവർത്തനമാണ് എല്ലാ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണ്.